ഈശോ മിശിഹായെ സ്തുതിയായിരിക്കട്ടെ. പ്രിയപ്പെട്ട കൂട്ടുകാരെ, കിഡ്സ് കാറ്റിന്റെ പുതിയ എപ്പിസോഡിലേക്ക് വലിയ സ്നേഹത്തോടെ ആ, ഞാനും ഇമ്മാക്കുലും ചേർന്ന് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. ഇന്ന് ജോയാക്കിനില്ല, പക്ഷേ ജോയാക്കിനാണ് ഇത് റെക്കോർഡ് ചെയ്യുന്നത്. കൂട്ടുകാരെ, ആ, പതിവ് പോലെ പരിശുദ്ധാത്മാവ് പ്രാർത്ഥിച്ചുകൊണ്ട് നമുക്ക് ആരംഭിക്കാവേ, അല്ലേ? പ്രാർത്ഥിക്കാം. പരിശുദ്ധാത്മാവേ വരണമേ, അവിടുത്തെ ഇഷ്ടമണവാട്ടിയായ പരിശുദ്ധ കന്യകാമറിയത്തിന്റെ വിമല ഹൃദയത്തിന്റെ ശക്തമായ മധ്യസ്ഥതയാൽ ഞങ്ങളിലേക്ക് വരണമേ, വന്നു വസിക്കണമേ, ഞങ്ങളെ സ്വർഗത്തിലേക്ക് വഴി നടത്തണമേ. കർത്താവായ ഈശോയെ വേഗം വരണമേ, ഈശോയെ ഞങ്ങളെ സ്നേഹമാക്കി മാറ്റണമേ. പ്രിയപ്പെട്ട കൂട്ടുകാരെ, ഇന്ന് തുടങ്ങി ഏതാനും എപ്പിസോഡുകൾ വളരെ പ്രത്യേകതയുള്ള ഒരു എപ്പിസോഡാണ്. നമ്മുടെ കൂടെയുള്ള ഇമ്മാക്കുലയുടെ ഇമ്മാക്കുലയുടെ അപ്പ ഒന്ന് ഇന്റർവ്യൂ ചെയ്യുന്ന ആ, ആ ഒരു ശുശ്രൂഷയാണ് ഏതാനും എപ്പിസോഡുകളായിട്ട്. ഒത്തിരിയേറെ ആ, കൊച്ചു കൂട്ടുകാർക്കും വലിയവർക്കും ആത്മീയ പ്രചോദനം കിട്ടുന്ന ഒരു ശുശ്രൂഷയായിട്ട് ഇത് മാറും എന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുകയാണ്. പരിശുദ്ധാത്മാവിൻ്റെ സമ്പൂർണമായ നിയന്ത്രണം ഇതിനുവേണ്ടി ഞങ്ങൾ യാചിക്കുന്നു. ആ, എൻ്റെ ഒരു അറിവിൽ കേട്ടോ, എൻ്റെ ഒരു അറിവിലാണ് ഞാൻ പറയുന്നത്, എൻ്റെ ഒരു അറിവിൽ ആഗോള കത്തോലിക്കാ സഭയിലെ ഏറ്റവും പ്രായം കുറഞ്ഞ ഒരു ആ, മിഷണറിയാണ്, അല്ലെങ്കിൽ ഏറ്റവും ഒരു എന്നല്ല ഞാൻ പറയുന്നത്, ആഗോള കത്തോലിക്കാ സഭയിൽ ഏറ്റവും പ്രായം കുറഞ്ഞ മിഷണറിയാണ് ആ, ഇമ്മാക്കുലേഡ എന്ന് ആ, ഞാൻ പറയും. കാരണം ഒരുപക്ഷേ നിങ്ങൾക്ക് പിള്ളേർക്ക് അറിയില്ലായിരിക്കും, ഏതാണ്ട് മൂന്ന് വയസ്സുള്ള സമയത്താണ് ഇമ്മാക്കുലയുടെ ശുശ്രൂഷ ആരംഭിക്കുന്നത്. ഇപ്പോൾ വയസ്സ് എട്ട് കഴിഞ്ഞു. അപ്പം മൂന്നാമത്തെ വയസ്സ് തൊട്ട് ഇപ്പം നൂറ് നൂറിലധികം കുറച്ചധികം വീഡിയോസ് പല വിഷയങ്ങളെക്കുറിച്ച് ഇമ്മാക്കുലയുടെ നൽകിയിട്ടുണ്ട്. അപ്പം അതുകൊണ്ട് തന്നെ ചെറുപ്രായത്തിൽ തന്നെ, വളരെ ചെറിയ പ്രായത്തിൽ തന്നെ, അത് നന്നായിട്ട് സംസാരിച്ച് തുടങ്ങുന്നതിന് മുമ്പ് തന്നെ ആ, ശുശ്രൂഷയിലേക്ക് വന്നയാളാണ്. അതുകൊണ്ട് ശുശ്രൂഷയിലേക്ക് പ്രവേശിക്കേണ്ട എല്ലാ ആ, കൊച്ചുകുട്ടികളും മുതിർന്നവർക്കും വലിയൊരു പ്രചോദനമാണ് ഇമ്മാക്കുലയുടെ എന്നത് തീർച്ചയാണ്. കാരണം മാമുദീസ സ്വീകരിച്ച എല്ലാവരുടെയും ഒരു കടമയാണ് ഏഹ്, ഈശോയ്ക്ക് വേണ്ടി ശുശ്രൂഷ ചെയ്യുക എന്നത്. അത് ശരി- ശരിക്കും സംസാരിക്കാൻ തുടങ്ങുന്ന സമയത്ത് തന്നെ, അല്ലെങ്കിൽ സംസാരിച്ചു തുടങ്ങിയ സമയത്ത് തന്നെ ശുശ്രൂഷ ആരംഭിച്ച ഒരു വ്യക്തി എന്ന നിലയിൽ ഇമ്മാക്കുലയുടെ അനുഭവങ്ങൾ നമ്മൾ പങ്കുവയ്ക്കുന്ന നമുക്ക് വലിയൊരു പ്രചോദനമായിരിക്കുന്നത് ആ, തീർച്ചയാണ്. ഇമ്മാക്കുല ഓർ- ഒന്നാമത്തെ വീഡിയോ ഇമ്മാക്കുല ഓർക്കുന്നുണ്ടോ? ഏറ്റ
ഞാൻ ഓർക്കുന്നത് അതൊരു ആ, രണ്ട് മിനിറ്റ്
ആ, ഒരു മിനിറ്റ് ഒരു മറ്റേ കഷ്ടിച്ച് ഉള്ളൊരു ഒരു
ഞാൻ തുടങ്ങുന്ന എന്റെ ചാനലിന്റെ പേര്.
ആ.
ആ, പിന്നെ ആ, ഞാൻ തുടങ്ങിയ സമയത്ത് കാര്യങ്ങൾ.
അതെ അതെ, അതായത് ആ, അതിനകത്ത് ഒരു ഒരു മിനിറ്റേ ഉള്ളൂ. ഇമ്മാക്കളുടെ ഒന്നാമത്തെ വീഡിയോ ഒരു മിനിറ്റേ ഉള്ളൂ. ആ, ഞങ്ങൾ വീട്ടിൽ വാടകയ്ക്ക് താമസിക്കുമ്പോൾ അതിൻ്റെ തൊട്ടടുത്ത വീട്ടിലെ മുറ്റത്ത് വെച്ച് അല്ലേ ഓർ- ഓർക്കുന്നുണ്ടാവും. സംശയിക്കും ശരിക്കും നിങ്ങൾ കേട്ടാൽ മനസ്സിലാവും. ആ ഇമ്മാക്കുലയുടെക്ക് തന്നെ ഒരു ചാനലാണ് കേട്ടോ, ഇമ്മാക്കുലയുടെ ഇമ്മാക്കുലയുടെ ആൻഡ് ജോയാക്കിൻ ആ ഒഫീഷ്യൽ എന്ന് പറഞ്ഞുകൊണ്ട്.
ആ ആദ്യം ഇമ്മാക്കുലേഡ ജോസ് പിന്നെ ജോബിനോട് കൂടിയപ്പോഴത്തേക്ക്
ആ ആ ആദ്യമേ ഇമാക്കുലയുടെ ആരംഭിക്കുമ്പോൾ അത് ഇമാക്കുലയുടെ ജോസ് ഒഫീഷ്യൽ എന്നായിരുന്നു. ഇപ്പോൾ ഇമാക്കുലയുടെ ആൻഡ് ജോയാക്കിൻ ഒഫീഷ്യൽ എന്ന പേരിലാണ്. അതിനകത്ത് ഇമാക്കുലയുടെ ആദ്യകാലത്തെ വീഡിയോസ് എല്ലാം ഉണ്ട്. ഒന്നാമത്തെ വീഡിയോസൊക്കെ അതിന് കിടപ്പുണ്ട്. ഓക്കെ, അപ്പോൾ അത്രമാത്രം ചെറുപ്രായത്തിൽ തന്നെ ശുശ്രൂഷ ആരംഭിച്ച ഒരാളെന്ന നിലയിൽ ഇമാക്കുലയുടെ ചില അനുഭവങ്ങൾ നമുക്കെല്ലാവർക്കും പ്രചോദനമായിരിക്കും എന്ന പ്രതീക്ഷയാൽ ചില ചോദ്യങ്ങൾ ചോദിച്ചുകൊണ്ട് ആരംഭിക്കുകയാണ്. ആദ്യമായിട്ട് ചോദിക്കാനുള്ളത്, ഇപ്പം ഇമാക്കുലയുടെ ഒരു മൂന്ന് വയസ്സോളം ആളെ സമയത്ത് ശുശ്രൂഷ ആരംഭിച്ചെന്ന് പറഞ്ഞല്ലോ. ഇപ്പോൾ ശുശ്രൂഷ ഒരാൾ ഒരാൾ ശുശ്രൂഷ ആരംഭിക്കണമെങ്കിൽ അതിനു മുമ്പ് അയാൾ ആ ഈശോയെക്കുറിച്ച് അറിയണം, ഈശോയുടെ സ്നേഹം ഉണ്ടാകണം അല്ലേ? നമ്മളറിഞ്ഞ ഈശോയാണല്ലോ നമ്മൾ പ്രഘോഷിക്കുന്നത്. ഇമാക്കുലയുടെ എങ്ങനെയാണ് എന്ന് എന്നാണ് അല്ലെങ്കിൽ എങ്ങനെയാണ് ഈശോയെക്കുറിച്ച് ആദ്യമായിട്ട് അറിഞ്ഞു തുടങ്ങിയത്?
ഞാൻ എനിക്ക് രണ്ട് വയസ്സ് എനിക്ക് രണ്ട് വയസ്സുള്ള സമയത്ത് അയർക്കുന്നത്ത് അമ്മ ഇങ്ങനെ ഇങ്ങനെ അമ്മ ഇങ്ങനെ ഇടയ്ക്ക് ഇങ്ങനെ തയ്ക്കുകയൊക്കെ ചെയ്യും.
അല്പം കൂടി അല്പം കൂടി സ്വരത്തിൽ പറയാമെങ്കിൽ. ആ അതായത് ഞാൻ അയർക്കുന്നെന്ന് ഇമാക്കുല ഇമാക്കുല പറഞ്ഞത് ഞങ്ങൾ താമസിക്കുന്ന വാടക വീടായിരുന്നു. ആ വാടക വീടിൻ്റെ സ്ഥലമാണ് അയർക്കുന്നുള്ളത്. അവിടെ
ആ അമ്മ ഇങ്ങനെ ഇടയ്ക്ക് രാത്രിയിലിരുന്ന് ഇങ്ങനെ തയ്ക്കുകയൊക്കെ ചെയ്യുമായിരുന്നു.
തയ്ക്കുമായിരുന്നു. ആ
ആ അപ്പോഴത്തേക്കും അമ്മ എന്നെ കഥയിൽ അവിടെ റൂമിലിരുത്തി എന്നെ ലുത്തിനിയും കാര്യങ്ങളെല്ലാം പഠിപ്പിച്ചു.
അതായത് കുരിശ് വരയ്ക്കുന്ന അല്ലെ, കുരിശ് വരയ്ക്കുന്നത് തൊട്ട് തുടങ്ങിയുള്ള ആ ചെറിയ പ്രാർത്ഥനകളും പിന്നെ ലുത്തിനിയായൊക്കെ അമ്മ വർക്ക് ചെയ്യുന്ന സമയത്ത് തന്നെ, അത് ഒരു രണ്ട് വയസ്സോളമുള്ള പ്രായമുള്ള സമയത്ത് തന്നെ അല്ലേ ഈ കാര്യങ്ങളെല്ലാം എനിക്ക് നമസ്കാരങ്ങളെല്ലാം ഏതാണ്ട് ആ സമയത്ത് തന്നെ അല്ലേ, ഒരു മൂന്ന് വയസ്സിന് മുമ്പ് തന്നെ നമസ്കാരങ്ങളെല്ലാം തന്നെ ഏതാണ്ട് പഠിച്ചാലും തോന്നുന്നു. കാരണം ഇമാക്കുലയുടെ ആ മൂന്നര വയസ്സ് നാല് വയസ്സുള്ള സമയത്ത് ഒരു വീഡിയോ ലുത്തിനിയ ഇമാക്കുല കാണാതെ ലുത്തിനിയ മുഴുവൻ ചെല്ലുന്ന ഒരു വീഡിയോ ഒക്കെ ഉണ്ട് രീതിയിൽ. അപ്പം അങ്ങനെ
പിന്നെ എനിക്കിപ്പോൾ ഇംഗ്ലീഷിലൊരു ലുത്തിനിയുണ്ട്.
അതിനുശേഷം പിന്നീട് പോയപ്പോൾ ആ ലുത്തിനിയ ഇംഗ്ലീഷിലും ചെല്ലാൻ വേണ്ടി തുടങ്ങി. അതായത് രണ്ടോ രണ്ടോ രണ്ട് വയസ്സടുത്തുള്ള സമയത്താണ് അമ്മ ഇങ്ങനെ ഈ ഇതുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ പഠിപ്പിച്ചു തരുന്നത്.
ആ അങ്ങനെ അങ്ങനെ ചെയ്യുമ്പോഴാണ് എനിക്ക് കൂടുതൽ ഈശോയെ സ്നേഹിക്കാനും അങ്ങനെയൊക്കെ.
ആ അങ്ങനെ അങ്ങനെ ആ ചെറുപ്രായത്തിൽ തന്നെ ഈശോയെക്കുറിച്ച് അറിയാൻ പറ്റിയത് കൊണ്ട് ആ ചെറിയ പ്രായത്തിൽ തന്നെ ഈശോയെ സ്നേഹിക്കാൻ സ്നേഹിച്ചു തുടങ്ങാൻ വേണ്ടി പറ്റി എന്ന് മാത്രമല്ല പിന്നീട് ശുശ്രൂഷ ചെയ്യാനായിട്ടും അങ്ങനെയാണ് സാധിക്കുന്നത്. ഓക്കെ, ഇമാക്കുല ഇതൊക്കെ ഈശോയെ സ്നേഹി സ്നേഹിച്ചതിന് ശേഷം ശുശ്രൂഷ ആരംഭിച്ചു. ഇനി ഇമാക്കുല എങ്ങനെയൊക്കെയാണ് ഈശോയെ സ്നേഹിക്കുന്നത്? ഒരുപക്ഷെ ശുശ്രൂഷയെക്കുറിച്ച് അറിയുന്നതിനേക്കാൾ ആഗ്രഹത്തിൽ കൂട്ടുകാർക്ക് ആഗ്രഹം അതായിരിക്കും. ഏഹ് കാരണം ഈശോയെ സ്നേഹിച്ച് വേണ്ട ശുശ്രൂഷ ചെയ്യാൻ വേണ്ടി. എങ്ങനെയൊക്കെയാണ് ഇമാക്കുലയുടെ ഈശോയെ സ്നേഹിക്കുന്നത്? അതിന് ചില ചെയ്യാൻ ചില കാര്യങ്ങളൊക്കെ ഒന്ന് പറയാമോ?
ജപമാലയിലൂടെ,
ആ ജപമാല ചൊല്ലിക്കണം. കാരണം ഈശോയുടെ അമ്മയായ മാതാവിനെ നമ്മൾ നമ്മൾ ജപമാല ചൊല്ലി ആദരിക്കുമ്പോൾ, വണങ്ങുമ്പോൾ, സ്നേഹിക്കുമ്പോൾ അത് ഈശോയ്ക്ക് വലിയൊരു സന്തോഷമാവും അല്ലേ? അങ്ങനെ നമ്മൾ ഈശോയെ സ്നേഹിക്കുന്നു.
പിന്നെ കർണക്കൊന്ത ചെല്ലുമ്പോൾ ഈശോയെ,
ആ കരുണയുടെ ജപമാല ചൊല്ലി ചെല്ലുമ്പോൾ ഈശോയ്ക്ക് അങ്ങനെ ഈശോ സ്നേഹിക്കാൻ പറ്റും.
പിന്നെ വിശുദ്ധ കുർബാനയിൽ.
വിശുദ്ധ കുർബാനയിൽ യോഗ്യതാപരം പങ്കെടുത്തുകൊണ്ട് ഈശോ സ്നേഹിക്കാൻ വേണ്ടി പറ്റും.
പിന്നെ ഞാൻ കുമ്പസാരം സ്വീകരിച്ചിട്ടില്ല എന്ന് കഴിഞ്ഞാലും നമ്മൾ പാപമോചനം ജയിക്കുമ്പോൾ നമ്മളിങ്ങനെ ഈശോയായിട്ട് ഇങ്ങനെ അടുക്കുന്ന പോലെ അങ്ങനെ.
ആ ആ അതായത് ഈ ആ ഇമ്മാക്കുല കുമ്പസാരിച്ചിട്ടില്ല, കുമ്പസാരിച്ചിട്ടില്ലല്ലോ, പ്രായമാകുന്നേ ഉള്ളൂ.
ഞാൻ കുമ്പസാരം അടുത്ത വർഷം
പക്ഷേ ചില ദിവസങ്ങൾ ഞാൻ കണ്ട് കഴിഞ്ഞ ദിവസമൊക്കെ ഇരുന്നുകൊണ്ട്, കാരണം ഈ ജോയാക്കിനും ഇമ്മാക്കുലയുടെയും കൂടെ ഞങ്ങൾ ഒരുമിച്ചുള്ള സന്ധ്യാപ്രാർത്ഥനയ്ക്ക് മുമ്പ് ഒരു അഞ്ച് മിനിറ്റ് തനിച്ചൊരു മെഡിറ്റേഷൻ ഉണ്ട്. അപ്പം ഒരു ദിവസം ഇമ്മാക്കുല ഇരുന്ന് ഓർമ്മ വെച്ച നാലം മുതലുള്ള പാപങ്ങൾ അല്ലേ ഈശോയുടെ മുമ്പിൽ അനുദപിച്ച്, അങ്ങനെ അതും ഈശോയുള്ളൊരു ഈശോയെ സ്നേഹിക്കാനുള്ള വഴിയാണ്.
ഉം.
അതെല്ലാ ദിവസവും ചെയ്യുന്ന അല്ല, എല്ലാ ദിവസവും കിടക്കുന്നതിന് മുമ്പ് ചെയ്യുകയാണെങ്കിൽ ഏറ്റവും നല്ലത്.
ഉം, പിന്നെ ഈ നമ്മുടെ ആ, ശുശ്രൂഷയിലൂടെ ഞാൻ.
ആ അതെ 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 അതുകൊണ്ട് വലിയൊരു കാര്യം കേട്ടോ. ഈശോയെ നമ്മൾ ഈശോയെ മറ്റുള്ളവരെ നമ്മൾ ഈശോയെ സ്നേഹിപ്പിക്കാൻ ശ്രമിക്കുക എന്നത് ഈശോയെ സ്നേഹിക്കുന്ന സ്നേഹിക്കാനുള്ള ഏറ്റവും വലിയൊരു വഴിയാണ്. അത് വളരെ പ്രധാനപ്പെട്ട കാര്യം കേട്ടോ. അതായത് നമുക്ക് പ്രിയപ്പെട്ട കൂട്ടുകാരെ, ഇപ്പോൾ പറഞ്ഞ പോയിന്റ് വളരെ പ്രധാനപ്പെട്ടതാണ്. നിങ്ങൾക്ക് ഈശോയെ സ്നേഹിക്കാൻ ആഗ്രഹമുണ്ടോ? അതിനുള്ള ഏറ്റവും വലിയൊരു വഴിയാണ് മറ്റുള്ളവരെ കൊണ്ട് ഈശോയെ സ്നേഹിപ്പിക്കുക. ഇപ്പോൾ ഈ കുഞ്ഞു നാവിലൂടെ ഇമ്മാക്കുല ഇപ്പോൾ അനേകം വീഡിയോസ് വീഡിയോകളിലായിട്ട് ആയിരക്കണക്കിന് പ്രാവശ്യം ഈശോ നാമം ഏറ്റു പറഞ്ഞു കഴിഞ്ഞു. ഇപ്പോൾ ഇമ്മാക്കുലയുടെ ചില വീഡിയോസൊക്കെ ഫേസ്ബുക്കിലൊക്കെ ഒന്നര ലക്ഷം പേരൊക്കെ കണ്ട വീഡിയോസുണ്ട്. അങ്ങനെ അനേക അനേക മുതിർന്നവർ തന്നെ മുതിർ മുതിർന്നവരായ അനേകർ എന്നെ വിളിച്ച് പറഞ്ഞിട്ടുണ്ട്, ഇമ്മാക്കുലയുടെ ആ വീഡിയോസൊക്കെ കണ്ടു കഴിയുമ്പോൾ അവർക്ക് തന്നെ ഈശോയെ സ്നേഹിപ്പിക്കാൻ സ്നേഹിക്കാനുള്ള വലിയ ഉത്തേജനം ഉണ്ടായി എന്ന കാര്യം പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ ചെറിയ പ്രായത്തിൽ തന്നെ ഈശോ ഒരു വലിയൊരു കൃപ കൊടുത്തു. അങ്ങനെ ആ ഈശോയ്ക്ക് വേണ്ടി ശുശ്രൂഷ ചെയ്യുന്ന വഴി ഇമ്മാക്കുല ഈശോയെ സ്നേഹിക്കുന്നു, മറ്റനേകർക്ക് ഈശോയെ സ്നേഹിക്കാനായിട്ട് സാധിക്കുകയും ചെയ്യുന്നു. വേറെ എന്തെങ്കിലും ഉണ്ടോ ഈശോയെ സ്നേഹിക്കുന്നതായിട്ട് ഓർമ്മയിൽ എന്തെങ്കിലും ഉണ്ടോ? സ്കൂളിൽ ചെല്ലുമ്പോഴൊക്കെ അങ്ങനെ ആ
ആ സ്കൂളിൽ പിന്നെ ഈ പിന്നെ ബ്രേക്കൊക്കെ കിട്ടുമ്പോഴായിരിക്കും.
ബ്രേക്ക് സമയത്തൊക്കെ
പിന്നെ കളിക്കുമ്പോഴൊക്കെ
അല്ല എന്താ ആ സമയത്ത് എന്താ ചെയ്യുന്നത്? ബ്രേക്ക് സമയത്ത് എങ്ങനെയാണ് ഈശോയെ സ്നേഹിക്കാനായിട്ട് ശ്രമിക്കുന്നത്?
ഉം, ഉം, ഈശോയുടെ സുഹൃതമൊക്കെ ചൊല്ലിയാണ്.
സുഹൃ ആ ചെറിയ ചെറിയ സുഹൃത ജപങ്ങളൊക്കെ ചൊല്ലി ഈശോയെ സ്നേഹിക്കാനായിട്ട്. പിന്നെ കൂട്ടുകാർ അങ്ങനെ ഞാൻ ഞാൻ പറഞ്ഞു കേട്ടിട്ടുണ്ട്, കൂട്ടുകാരോടൊക്കെ ഈശോയെക്കുറിച്ച് പറയാം അല്ലേ?
ആ
അതായത് അവരുടെ കൂടെ പഠിക്കുന്ന മറ്റ് കുട്ടികളോടൊക്കെ സാഹചര്യങ്ങൾ ലഭിക്കുമ്പോഴൊക്കെ ഈശോയെക്കുറിച്ച് പറയാറുണ്ടെന്നുള്ളത് പല പ്രാവശ്യം ഞങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ഓക്കെ, നമുക്ക് ഈ എപ്പിസോഡ് ഒത്തിരി ദീർഘിപ്പിക്കരുത്. ഒരു കാര്യം കൂടി ചോദിച്ചുകൊണ്ട് ഞാൻ ഈ എപ്പിസോഡ് അവസാനിപ്പിക്കാം. എന്നിട്ട് അത് അടുത്തുള്ള എപ്പിസോഡിൽ നമുക്ക് ബാക്കി കാര്യങ്ങൾ സംസാരിക്കാം. ആ ചോദിക്കാനുള്ളത്, ഇമാക്കളുടെ അനേക വചനങ്ങൾ അറിയാം, കൂട്ടുകാർ കേട്ടിട്ടുണ്ട്, കാണാതെ പഠിച്ച അനേക വചനങ്ങളുണ്ട്. ഇമാ ഇമാക്കളോടെ പഠിച്ച അല്ലെങ്കിൽ വായിച്ചറിഞ്ഞിട്ടുള്ള വചനങ്ങളിൽ ഇമാക്കളെ ഏറ്റവും സ്വാധീനിച്ചിട്ടുള്ള സുവിശേഷത്തിലെ വചനം
വിശുദ്ധ മത്തായി ആറിൻ്റെ മുപ്പത്തി മൂന്ന്.
വിശുദ്ധ മത്തായിയുടെ സുവിശേഷം ആറാം അധ്യായത്തിന് മുപ്പത്തി മൂന്നാമത്തെ വചനം. ആ വചനങ്ങളെന്ന് പറയുകയാണെങ്കിൽ,
നിങ്ങൾ ആദ്യം അവിടുത്തെ രാജ്യവും ഏ, നീതി അന്വേഷിക്കുക, അതോടൊപ്പം ബാക്കിയുള്ളവ എല്ലാം നിങ്ങൾക്ക് ലഭിക്കും.
നിങ്ങൾ ആദ്യം അവിടുത്തെ രാജ്യവും നീതിയും അന്വേഷിക്കുക, അതോടൊപ്പം ബാക്കിയുള്ളവയെല്ലാം നിങ്ങൾക്ക് ലഭിക്കും. ഹല്ലേലൂയ. അത് മനോഹരമായ ഒരു വചനം. ഞാൻ ഈശോയ്ക്ക് ജീവിതം പൂർണ്ണമായിട്ട് സമർപ്പിക്കാനായിട്ട് ഒരു പ്രേരണ കിട്ടി. അങ്ങനെ സമർപ്പിക്കാൻ ശ്രമിച്ചപ്പോൾ ഏറ്റവും ആദ്യം പരിശുദ്ധാത്മാവ് എന്നെ പരിശീലിപ്പിക്കാനായിട്ട് ശ്രമിച്ച വചനമായിരുന്നു ഇത്. ഇപ്പോൾ ഇമ്മാക്കുലേറ്റ പറഞ്ഞ വചനം. ഇത് എല്ലാ ക്രിസ്ത്യാനികളും, ഞാൻ നമ്മളുടെ ധ്യാന സമയത്തൊക്കെ പറയാറുണ്ട്, എല്ലാ ദിവസവും രാവിലെ എഴുന്നേറ്റ് വിശുദ്ധ മത്തായിയുടെ സുവിശേഷം ആറാം അധ്യായത്തെ ഇരുപത്തിയഞ്ച് മുതൽ മുപ്പത്തിനാല് വരെ ഇങ്ങനെ വായിക്കണം.
ആ, ഞാൻ ഞാൻ നമ്മളെല്ലാ ദിവസവും വായിക്കാറുണ്ട്.
നമ്മളുടെ ഞങ്ങൾ ഞങ്ങളുടെ കയ്യിൽ ആ ആ ദൈവപരിപാലന ആശ്രയമാണ്.
ദൈവപരിപാലന ആശ്രയിച്ചായിരുന്നു.
ഞങ്ങൾ രാത്രി കിടക്കുന്നതിന് മുമ്പ് അത് വായിക്കാൻ ശ്രമിക്കാറുണ്ട് എല്ലാ ദിവസവും തന്നെ. അപ്പോൾ അത് നമ്മളിങ്ങനെ കാണാപ്പാഠം ഇങ്ങനെ പഠിക്കുകയും അതിനപ്പുറത്ത് നമ്മുടെ ജീവിതത്തെ മുഴുവൻ സ്വാധീനിക്കേണ്ട അല്ലെങ്കിൽ ഒരു വചനഭാഗമാണത്. കാരണം ദൈവാശ്രയത്തെ നമ്മൾ വന്നു കഴിഞ്ഞാൽ നമ്മളെല്ലാം നമുക്കായി. നമ്മൾ പറയാം സി എൻ എയിലെ വിശുദ്ധ കാതറിനോട് എന്താ ഈശോ പറഞ്ഞേ?
ഞാൻ എൻ്റെ കാര്യം നോക്കുവാണെങ്കിൽ നിൻ്റെ കാര്യം ഞാൻ നോക്കിക്കോളാം.
നീ എൻ്റെ കാര്യം നോക്കുകയാണെങ്കിൽ നിൻ്റെ കാര്യം ഞാൻ നോക്കിക്കോളാം. അപ്പോൾ ഈ ഒരു വചനം കേട്ടോ, ഇമ്മാക്കുലേറ്റയ്ക്ക് ഇഷ്ടമുള്ള വചനം, നമുക്ക് ഏറ്റവും അധികം അനുഗ്രഹമായി തീരുന്ന വചനം, അത് ഹൃദയത്തിലേക്ക് നമുക്ക് ഏറ്റെടുക്കാം, ജീവിതത്തിൻ്റെ ഭാഗമാക്കാം, ജീവിത ശൈലിയാക്കാം. അങ്ങനെയുള്ള കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് നമുക്ക് ഈ ഒരു എപ്പിസോഡ് തൽക്കാലം അവസാനിപ്പിക്കുകയാണ്. ഇത് തുട ഇത് ആരംഭിച്ചിട്ടേ ഉള്ളൂ. ഇനി പല എപ്പിസോഡുകൾ കാണും, പല പല അനുഭവങ്ങളൊക്കെ പങ്കുവയ്ക്കാൻ വേണ്ടിയുണ്ട്. ഈ ഒരു എപ്പിസോഡ് കൂട്ടുകാരെ നിങ്ങൾക്കെല്ലാം ഒത്തിരി ഉപകാരപ്രദമായെന്ന് വിചാരിക്കുന്നു. നിങ്ങൾ പ്രാർത്ഥനാപൂർവ്വം കാണുകയും നിങ്ങൾക്ക് പരിചയമുള്ള എല്ലാ കൊച്ചുകുട്ടികളിലേക്കും, കുട്ടികൾ മാത്രമല്ല കാണുന്ന ഓരോരുത്തരും പരമാവധി പേരിലേക്ക് ഇത് ഷെയർ ചെയ്യുക. അങ്ങനെ ചെറുപ്രായത്തിൽ തുടങ്ങി അനേകർ ഈശോയെ സ്നേഹിക്കട്ടെ, അനേകർ ഈശോയ്ക്ക് വേണ്ടി ശുശ്രൂഷ ചെയ്യട്ടെ. നമുക്ക് പ്രാർത്ഥിച്ചുകൊണ്ട് അവസാനിപ്പിക്കല്ലേ. കർത്താവായ ഈശോയെ, ഇപ്രകാരം ഒരു ശുശ്രൂഷ ഞങ്ങൾക്ക് നൽകിയതിനോട് നന്ദി പറയുന്നു. കർത്താവെ, ഈ ഭൂമിയിൽ ഏറ്റവും വലിയ ഒരു ബഹുമതിയാണല്ലോ അങ്ങേക്ക് വേണ്ടി ശുശ്രൂഷ ചെയ്യുക എന്നത്. ഇമ്മാക്കുലയുടെയൊക്കെ ചെറുപ്രായത്തിൽ തന്നെ അങ്ങ് വലിയൊരു അനുഗ്രഹം കൊടുത്തു. ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന ഓരോ കൊച്ചു കൂട്ടുകാരെ സമർപ്പിക്കുന്നു. കർത്താവെ, അവർക്ക് ഇപ്പോൾ ആയിരിക്കുന്ന ഈ പ്രായത്തിൽ തന്നെ ഈശോയെ സ്നേഹിച്ച് പലവിധ രീതികളിൽ ഈശോയെ മറ്റുള്ളവരെ അറിയിക്കാനുള്ള ഒരു പ്രത്യേക അഭിഷേകം നൽകണമെന്ന് പ്രാർത്ഥിക്കുന്നു. മുതിർന്നവർക്കും ഇതുവരെ അവർ ബോധപൂർവം ഈശോയെ സ്നേഹിപ്പിക്കാൻ ശ്രമിച്ചിട്ടില്ലെങ്കിൽ ഈ ശുശ്രൂഷയിൽ പങ്കെടുക്കുന്ന വഴിയായി സാധിക്കുന്ന രീതിയിലെല്ലാം ഈശോയെ മറ്റുള്ളവരിലേക്ക് പങ്കുവെക്കാനുള്ള വലിയ പ്രചോദനം കിട്ടട്ടെ എന്ന് പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധ അമ്മ പ്രത്യേകം സഹായിക്കണമേ എന്ന് അപേക്ഷിക്കുന്നു. നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര എന്നേക്കും ആമേൻ.
ആമേൻ.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.
God bless you.